ഞങ്ങളിന്ന് മല്ലിയും പിടിക്കാൻ വന്നിരിക്കുകയാണ്. രാത്രിയാണ് ഇവരെ കിട്ടുക നമുക്ക് മല്ലീനെ. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് ഇതിന്റെ സീസണാണ്. നമുക്ക് കൂടുതലും കിട്ടുക മല്ലീൻ ഈ സമയത്താണ്, മഴക്കാലത്താണ്. അപ്പൊ ഞങ്ങൾ ഇപ്പൊ നാലുപേരും കൂടി വന്നിരിക്കുകയാണ്. കുറെ നേരം ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. സന്ധ്യയായിട്ട് വരുന്ന
കുഴപ്പമില്ല.
വലിക്കുന്നുണ്ട്, എന്തോ വലിക്കുന്നുണ്ട്, ദേനെ വലിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്.
ഏ?
മല്ലി മല്ലി മൂന്ന് മല്ലി.
അച്ഛാ, എനിക്ക് പേടി.
അമ്മ ഇത് ഡാൻസ് കളിക്കുന്ന.
അരിജു റിജു പിടിച്ചടാ. ആ.
അത് അനുകൂല കുറച്ചോട്ടെ.
വാലുകൊണ്ടൊക്കെ ഇതാക്കണം നോക്കിയോ. അയ്യോ, വെട്ടടിക്ക് വെട്ടടിക്ക് വെട്ടടിക്ക്. ഇത് പിടിച്ചാടാ പിടിച്ചാടാ പിടിച്ചാടാ, ഇത് പിടിക്കാടാ, അതല്ല വള്ളി പിടിക്കടാ. അയ്യോ അയ്യോ, ഇതുണ്ട് എനിക്കുണ്ട്.
പോരാ.
ശരിയാക്കി എടുക്കാം. നല്ല ഫ്രണ്ട് കേട്ടോ. ഓ, ഇതാണ് എന്റെ മോറട്ടോ. അതെ, ശരിക്കും പാമ്പിനെ പോലെ തന്നെയാണ്.
പോട്ടെ.
അത് ഇപ്പൊ പിടിച്ചോ. അങ്ങനെ പിടിച്ചാ മതി. അപ്പം പിടിക്കലെന്ന് അങ്ങനെ
ഞാൻ പിടിച്ചുതരാം.
പിടിച്ചോ, അങ്ങനെ പിടി.
കാരണം
തയ്യാറായി.
വെച്ചിട്ട് കുറേ നേരം കിട്ടണ്ടേ?
പറ്റണില്ലേ? ഞാൻ വലിച്ചിട്ടില്ലല്ലേ?
കഴുകിയിട്ട് ഇങ്ങനെ.
കണ്ടോ, ഇതേപോലെ ഡ്രസ്സ് ഊരി എടുക്കണ പോലെ നമുക്ക് വലിച്ചെടുക്കാം. അയ്യോ, ഇതാണ് അതിന്റെ തോല് കേട്ടോ. നല്ല കട്ടിയുണ്ട്. തോലൊക്കെ നന്നായിട്ട് കഴുകി നക്കാൻ പോണേണ്. അപ്പൊ നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്യാം, നുറുക്കി നുറുക്കി എടുക്കാം കേട്ടോ. വൃത്തിയായതിനു ശേഷം നമുക്ക് നന്നായി കഴുകിയെടുക്കാം കേട്ടോ. ഇത് കുരുമുളക് പൊടിയുണ്ടോ, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, അയ്യോ ദൈവമേ, ഉപ്പ്. നമുക്കിതിലേക്ക് കുറച്ച് ചുരുക്ക ഒഴിച്ചിടാം. ചുരുക്കാന്ന് വെച്ചാൽ വിനാഗിരി കേട്ടോ. മീനെടുത്തിടാം. പിടിക്കോ?
ഇവിടെ നോക്ക്.
മീനൊക്കെ പറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്ത് നല്ലോണം നെയ്യിറങ്ങും. നല്ല നെയ്യുള്ള മീനാണ് കേട്ടോ ഇത്. ഇത് നല്ല ശ്വാസം മുട്ടിനൊക്കെ നല്ല എന്തോ ഒരു ഔഷധമൊക്കെയാണ്. അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിലായിട്ട് അറിയില്ല. നമുക്കിത് വറക്കാം. ഇതിപ്പോൾ നോക്കിയോട്ടെ, നല്ലോണം നെയ്യിറങ്ങും. ഇതിനകത്ത് കണ്ടോ നെയ്യ് ഇറങ്ങി വന്നേക്കാം. നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റണമെന്നറിയില്ല. നെയ്യ് ഇങ്ങനെ ഉരുകി വരും അതിനകത്തുനിന്ന്. കണ്ടോ, ഇതേ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ. പക്ഷെ അതിനകത്തുനിന്ന് കണ്ടോ നെയ്യ് നല്ലോണം ഇങ്ങനെ ഉരുകി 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 വരും, ഈ ബീഫിലൊക്കെ വരണ പോലെ. അങ്ങോട്ടേക്ക് മാറ്റാം.
കണ്ടോ, വെളിച്ചെണ്ണ നമ്മൾ ഇട്ടതിനേക്കാളും കൂടുതലായി എണ്ണ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നെയ്യൊക്കെ നല്ലോണം ഇങ്ങനെ ബീഫ് ഇല്ല, അതേപോലെ നന്നാക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ്.